സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി ചുമതലയേൽക്കുകയാണ് റവാഡ ചന്ദ്രശേഖർ. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിൽ 15 വർഷത്തെ അനുഭവ സമ്പത്തുമായാണ് ravada chandrasekhar Kerala Police സേനയുടെ തലപ്പത്തേക്കെത്തുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് നേരെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തുന്നുവെന്ന പ്രത്യേകതയും ഈ സ്ഥാനാരോഹണത്തിനുണ്ട്. ആരാണ് സംസ്ഥാനത്തെ 41-ാമത്തെ DGP ആയ ravada chandrasekhar? എന്താണ് അദ്ദേഹത്തിന്റെ നിയമനം സംബന്ധിച്ച് ഉയരുന്ന വിവാദങ്ങൾ? ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരിയിൽ ravada എന്ന കർഷക കുടുംബത്തിലായിരുന്നു റവാഡ ചന്ദ്രശേഖറിന്റെ ജനനം. അച്ഛൻ റവാഡ വെങ്കിട്ടറാവുവിന്റെ ആഗ്രഹം നിറവേറ്റാനാണ് അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത്. ഡോക്ടറാകണമെന്നാഗ്രഹിച്ചെങ്കിലും സീറ്റ് ലഭിക്കാത്തതിനാൽ അഗ്രികൾച്ചർ ബിരുദമെടുത്തു. 1991 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥനായ ravada chandrasekhar Thalassery ASP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അത്ര സുഖകരമായിരുന്നില്ല പക്ഷെ തുടക്കം. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ravada chandrasekhar ആരോപണ നിഴലിലായി. മാസങ്ങളോളം അദ്ദേഹത്തിനെതിരെ cpm ഉപരോധ സമരങ്ങൾ നടത്തി. ravada ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാർ എന്നായിരുന്നു അന്ന് പൊതുയോഗങ്ങളിൽ CPMകാർ വിശേഷിപ്പിച്ചിരുന്നത്. കേസിൽ റവാഡയെയും പ്രതി ചേർത്ത് കൊലക്കുറ്റം ചുമത്തിയെങ്കിലും പിന്നീട് 2012 ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കൊല നടത്താനുള്ള വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. സർവീസിൽ തിരികെ എത്തിയ അദ്ദേഹം തിരുവനന്തപുരത്ത് കമ്മീഷണറായി. Pathanamthitta ASP, Palakkad crime branch SP തുടങ്ങിയ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചു. ഇന്റലിജൻസ് ബ്യൂറോയിൽ ഡെപ്യൂട്ടേഷനിലെത്തിയ അദ്ദേഹം നക്സൽ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ളവയുടെ ഭാഗമായി. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സ്തുത്യർഹ മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ സെക്രട്ടറിയായി റവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചിരുന്നു. ഇതിനിടെയാണ് കേരളത്തിൽ പോലീസ് മേധാവിയാകാനുള്ള താൽപര്യം അദ്ദേഹം അറിയിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. 2026 ജൂലൈ അവസാനം വരെയാണ് റവാഡ ചന്ദ്രശേഖരന് സർവീസ് ഉള്ളത്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഒരു വർഷം കൂടി സർവീസ് കാലാവധി നീട്ടാനാകും. Kerala DGP സ്ഥാനത്തേക്ക് UPSC നൽകിയ 3 പേരുടെ ചുരുക്കപ്പട്ടികയിൽ നിന്നാണ് മന്ത്രിസഭാ യോഗം റവാഡ ചന്ദ്രശേഖരെ നിയമിക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും സീനിയർ IPS ഓഫീസറായിരുന്ന നിതിൻ അഗർവാൾ, സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരായിരുന്നു പരിഗണനാ പട്ടികയിലുള്ള മറ്റ് രണ്ടുപേർ. 3 പേരുടെയും സർവീസ് ചരിത്രം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാര്യം മാത്രം പറഞ്ഞില്ല എന്നതും ശ്രദ്ധേയമായി. സ്വാശ്രയ കോളേജ് വിഷയത്തിൽ നയം മാറ്റിയതുപോലെ CPMന്റെ മൊത്തത്തിലുള്ള നയമാറ്റത്തിന്റെ ഭാഗമാണോ പുതിയ DGP നിയമനമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കൂത്തുപറമ്പ് വെടിവെപ്പിന് കാരണക്കാരിൽ ഒരാളായ MV രാഘവന്റെ പാർട്ടിയിലെ ഒരു വിഭാഗവും അദ്ദേഹത്തിന്റെ മകനും ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്ന കാലത്താണ് റവാഡയുടെ നിയമനവും വരുന്നത്. കൂത്തുപറമ്പ് വിഷയത്തിൽ CPMുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന ravada chandrasekhar കാലങ്ങൾക്ക് ശേഷം cpm സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു എന്നതും കൗതുകകരമായ കാര്യമാണ്.
റവാഡയോട് CPMന് അനിഷ്ടമില്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് നിയമനം വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ നിയമനം സംബന്ധിച്ച് CPMൽ തന്നെ രണ്ട് അഭിപ്രായമാണുള്ളത്. റവാഡയുടെ നിയമന തീരുമാനത്തിന് പിന്നാലെ പി ജയരാജൻ കൂത്തുപറമ്പ് സംഭവം ഓർമ്മിപ്പിച്ച് രംഗത്തെത്തി. കൂത്തുപറമ്പ് വെടിവെപ്പിലെ പ്രതിയായിരുന്നുവെന്ന് പി ജയരാജൻ പറഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ എന്നായിരുന്നു പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെയും EP ജയരാജന്റെയും പ്രതികരണം. കൂത്തുപറമ്പിലെ വെടിവെപ്പ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ വൈകാരികമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ നിയമനം സംബന്ധിച്ച് CPMന്റെ സൈബർ അണികൾക്കിടയിൽ അമർഷമുണ്ടാകുന്നുണ്ട്.